നമസ്കാരം. അപ്പോൾ പ്രിയപ്പെട്ട പൂരം നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ജ്യോതിഷ പ്രവചനമാണ് ഇവിടെ നടത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട പൂരം നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ജ്യോതിഷ പ്രവചനമാണ് ഇവിടെ നടത്താൻ ശ്രമിക്കുന്നത്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം കുറച്ചുകൂടി ഭാഗ്യത്തിന്റെ സ്ഥാനം വർദ്ധിച്ചിരിക്കുന്നതാണ്. ചിലപ്പോൾ നമുക്ക് ഇതൊരു ഗുണദോഷ സമ്മിശ്രമായിട്ടൊക്കെ അനുഭവം തോന്നിയേക്കാം. എങ്കിലും ഗുണാനുഭവങ്ങളിൽ കുറച്ചുകൂടി വർധനവ് കാണുന്നുണ്ട്. എങ്കിലും പൊതുവിൽ നമ്മൾ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ് ഇത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങളുടെ രക്തമൊക്കെ ഒന്ന് പരിശോധിച്ച് നിങ്ങളുടെ ശരീരമൊക്കെ ഒന്ന് പരിശോധിച്ച് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മരുന്ന് കഴിച്ചിട്ട് അത് ഭേദപ്പെടുത്താൻ പറ്റുന്ന ഒരു കാലയളവ് കൂടിയാണ് ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ളത്. പിന്നെ തിരികെ കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ ഒന്നോ രണ്ടോ വർഷം മുമ്പ് നമ്മൾ അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ കരുതിയിരുന്ന കാര്യമാണ്. പക്ഷെ അത് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു ഭാഗ്യവും നമുക്ക് വന്നു ചേരുന്നുണ്ട്. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ, പ്രധാനമായിട്ടും സന്താനഭാഗ്യം, വിവാഹം കഴിക്കാത്തവർക്കാണെങ്കിൽ വിവാഹത്തിനുള്ള യോഗം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആഗ്രഹിച്ച ചില സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ആഗ്രഹിച്ച സ്ഥലം എന്ന് പറയുമ്പോൾ ചിലർക്ക് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട യാത്രകളായിരിക്കും താല്പര്യമായി നിൽക്കുന്നത്. ചിലർക്ക് ചില പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിരിക്കും ഇഷ്ടം. എന്തായാലും രണ്ടായാലും ശരി, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ചില വ്യക്തികളുമായിട്ട് പരിചയപ്പെടാൻ പറ്റുകയും അവർ മുഖേന നമുക്ക് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താനും സാധിക്കുന്നതാണ്. കലാ, സാഹിത്യം, സംഗീതം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതുമാണ്. തൊഴിലിൽ അകാരണമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരും. നമ്മുടെ മേലുദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ചില സഹപ്രവർത്തകർക്കോ നമ്മളുമായിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായി എന്ന് വന്നേക്കാം. കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടി ആത്മാർത്ഥപരമായിട്ടും അല്ലെങ്കിൽ തർക്കങ്ങളിൽ നിന്നൊക്കെ വിമുക്തമായിട്ടുമുള്ള രീതിയിൽ കാണണം. കാര്യം ബന്ധങ്ങളിൽ ഒരു അകൽച്ച കാണപ്പെടുന്ന ഒരു കാലയളവാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കരാർ സംബന്ധമായ കാര്യങ്ങളിൽ നമ്മൾ ചില ഉദാസീനതകൾ കാണിച്ച് അതിൽ പാളിച്ചകൾ വരുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിദേശത്ത് തൊഴിലുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. പ്രണയ വിജയം, വിവാഹം തുടങ്ങിയവയ്ക്ക് ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വാഹനം സ്വന്തമാക്കാനുള്ള യോഗമുണ്ട്. ചിട്ടി, ലോൺ അല്ലെങ്കിൽ മറ്റു പലിശയ്ക്ക് പണമെടുക്കുക, അതിലൊക്കെ തിരിച്ചടവ് മുടങ്ങിപ്പോയേക്കാം. അതുകൊണ്ട് വളരെ ജാഗ്രത വേണം. തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു കടത്തിന്റെ വഴിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും തൊഴിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് കയ്യിൽ എത്തിച്ചേർന്നു എന്ന് പറയുന്ന തൊഴിലിൽ പോലും പെട്ടെന്നൊരു തടസ്സം ഉണ്ടായി എന്ന് വരും. വിനായക പ്രീതി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഗണപതിയെ വന്ദിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണം. പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്കും അങ്ങനെയുള്ള ചില സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. പഴകിയ അലർജി അസുഖങ്ങൾ കൂടുതലായിട്ട് വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ, അലർജി ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒതുങ്ങി മാറി നിൽക്കുന്നത് വളരെ നന്നായിരിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സ്വന്തം കഴിവിനെ കൂടുതൽ അഹങ്കരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടാതെ ഇരിക്കണം. മാത്രമല്ല, മറ്റു കലാസാഹിത്യാദി കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നവർ അത്തരം മേഖലകളിലും കൂടെ തങ്ങളുടെ കഴിവിനെ പ്രയോജനപ്പെടുത്തണം. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ ചില ഉയർച്ചകൾ ഒക്കെ കാണുന്നുണ്ട്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലം എപ്രകാരമായിരിക്കും എന്നാണ് നമ്മൾ ഇതുവരെ കേട്ടത്. ഇതിൽ ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടാൻ ചില പരിഹാര കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. സുബ്രഹ്മണ്യന് ഷഷ്ടി തോറും പാനകം എന്ന് പറയുന്ന വഴിപാട് ആറുമാസം ചെയ്യുക. ദേവിക്ക് മാസ അവസാന ചൊവ്വാഴ്ച തോറും കുങ്കുമ അർച്ചന കഴിപ്പിക്കുക. ഷൺമുഖ യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. അപ്പോൾ ഇത്രയുമാണ് പൊതുവിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇവ ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാവുന്നതുമാണ്. നമസ്കാരം.